എന്റെ അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമാണോ? ഞാൻ പലയിടത്തും കേട്ടിട്ടുള്ളതാണ്, അള്ളാഹ് ഏറെ സ്നേഹിക്കുന്ന, അള്ളാഹ് ഏറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ അള്ളാഹ് ഒരുപാട് പരീക്ഷിക്കും എന്നുള്ളത്. ഈ ഇഷ്ടപ്പെടുന്നവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയല്ലേ വേണ്ടത്, അവരെ ഉപദ്രവിക്കുകയാണോ വേണ്ടത്? ഇതിനുള്ള ഉത്തരം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും കൂടുതലും പരീക്ഷിക്കപ്പെട്ടതും ഏറ്റവും കൂടുതലും വേദനകൾ അനുഭവിച്ചതെല്ലാം അമ്പിയാക്കളാണ്, അതായത് നബിമാർ. എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകും. പക്ഷെ അവരങ്ങനെ ചോദിച്ചിട്ടില്ല. അവരൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചായിരുന്നു അവരെ ജീവിതങ്ങളെല്ലാം. എന്നാൽ അതിൽ കൂടെ ഏറ്റവും ത്യാഗങ്ങൾ ചെയ്ത ഒരേ ഒരാളായിരുന്നു, അതായിരുന്നു നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്ക് വേണ്ടി ഒരുപാട് പട്ടിണികളും യാതനകളും വേദനകളും സഹിച്ചായിരുന്നു റസൂലിന്റെ ജീവിതം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ വിഷമം വരുമ്പോ തന്നെ നമ്മൾ പറയുന്നത് എന്താണ്? എന്റെ അള്ളാഹ്ക്ക് എന്നെ വേണ്ട, അള്ളാഹു എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ? എന്നാൽ നീ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹു നിന്നെ അത്രത്തോളം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിന്നെ ഓരോ നിമിഷവും അള്ളാഹു വേദനിപ്പിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ആ പാവത്തിന് വേണ്ടി അള്ളാഹു നമ്മളെ രോഗം തന്ന് നമ്മൾ ചെയ്ത തെറ്റിന്റെ പാവം അള്ളാഹു കുറച്ചു തരും. അങ്ങനെ കുറച്ച് കുറച്ച് അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടിയാണ് നിനക്ക് ഒരുപാട് വേദനകൾ നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്കും പറയാനുള്ളത്, നമുക്ക് ഏതൊക്കെ വിഷമങ്ങൾ വന്നാലും എന്തൊക്കെ വേദനകൾ ഉണ്ടെങ്കിലും ആകെ നമ്മൾ ഓർക്കേണ്ടത് ഒരാളെ മാത്രമാണ്. ഒരു പാപവും ചെയ്യാത്ത, ആരെയും വേദനിപ്പിക്കാത്ത സത്യസന്ധനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിന്നെ ഓരോ വിഷമങ്ങളും നീ പ്രയാസപ്പെടുന്ന ഓരോ പ്രയാസങ്ങളും അള്ളാഹുടെ ഭാഗത്തിൽ നിന്നുള്ളതാണ്. അത് നീ മനസ്സിലൊതുക്ക. എത്ര വേദനകൾ കൂടിയാലും ഒരേ ഒരാളെ ഓർത്താ മതി. ആരാണ് എന്ന് ചോദിച്ചാൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതം മാത്രം എടുത്തു നോക്കിയാൽ മതി. ആ പ്രവാചകനെ മുമ്പിൽ നമുക്ക് ഈ പ്രയാസങ്ങളൊന്നും ഒന്നുമല്ലെന്നേ. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വരാൻ പോണ പ്രയാസങ്ങളെല്ലാം മാറ്റി എളുപ്പം നല്ല സമയം അള്ളാഹു നമ്മൾ അതിലേക്ക് അടുപ്പിക്കട്ടെ.